ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സബ് സെന്റർ അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സബ് സെന്റർ അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു എല്ലാവർക്കും ഓടി എപ്പോഴും ആശുപത്രിയിലേക്ക് പോകാതെ നമ്മളുടെ ഒരു ഡോക്ടറുടെ വിസിറ്റും, എന്നാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയില്ല. സബ് സെൻറ്റേഴ്സ് ഞങ്ങൾ നമ്മളത് ചോദിച്ചു നോക്കി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പത്തിയൂർ പഞ്ചായത്തുകാർ ഇങ്ങനെ വീണ ജോർജ് മിനിസ്റ്ററെ കാണാനായിട്ട് നിയമസഭാ സമയത്ത് വന്നു. അവരുടെ ആവശ്യം എന്ന് വെച്ചാൽ, എല്ലാവരും ആശുപത്രിയിലേക്ക് വരുന്നു, കുറച്ച് പേരെ ഞങ്ങളുടെ ഡോക്ടർ സബ് സെന്ററിൽ ഇരുന്ന് നോക്കിക്കോട്ടെ, അതിന് ഞങ്ങൾ എൻ എച്ച് എമ്മിൽ ഒരാളെ വെച്ചോളാം. പക്ഷേ പോളിസി മാറ്ററാ, ചെയ്യാൻ പറ്റില്ല. സബ് സെന്റേഴ്സിൽ അങ്ങനെ ഇരുന്ന് മരുന്ന് കൊടുക്കാനായിട്ട് കഴിയില്ല. എന്നാൽ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസിനും, അല്ലേ, ടീനേജ് ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം, അങ്ങനെ നമ്മുടെ ആശാ വർക്കേഴ്സിന്റെയും ഒക്കെ ഒരു കേന്ദ്രമായിട്ട് നിങ്ങൾക്കാണ് നിങ്ങളാണ് ഇതിനെ ഏറ്റവും, ഇവിടുത്തെ ആശാ വർക്കേഴ്സാണ് ഇതിനെ ഏറ്റവും കൂടുതൽ കളർഫുൾ ആയിട്ട് കൊണ്ടുപോകേണ്ടത്. ഇവിടെ എല്ലാം ഇനി ഇത് വരുന്ന ആർക്കും മനോഹരമായ ഒരു ഇടമാക്കി ഇതിനെ മാറ്റിയെടുക്കാനും കഴിയും. കുറേ സ്ഥലമുണ്ട്, അവിടെ നല്ല ചെടിയൊക്കെ വെച്ച്. ആ, കൂടുതൽ സ്ത്രീകളാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു വീട് പോലെ ഈ സബ് സെന്ററിനെ ഭംഗിയാക്കിയിടാനായിട്ട് നിൽക്കണം. ശൈല ടീച്ചർ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് കൂടുതൽ സബ് സെന്റേഴ്സ് കായംകുളത്തേക്ക് അന്ന് തന്നു. അന്ന് ധാരാളം പദ്ധതികൾ ഉണ്ടായിരുന്നു.
വാർഡ് അഞ്ച്, ആറ്, പത്തൊൻപത് എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് ആശുപത്രിയെ ആശ്രയിക്കാതെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള സെന്ററാണ് ഇത്. കേരള സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് ആണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ശ്രീജിത്ത് സ്വാഗതം രേഖപ്പെടുത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുമാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രോഹിതം പിള്ള, സുമാ ബാലകൃഷ്ണൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നവനീത, C D S chairperson Saluja, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് വിജയൻ പിള്ള, ജയകുമാർ നമ്പിടത്ത്, അനു ആനന്ദ്, ഹെൽത്ത് ഇൻസ്പെക്ടർ മനോജ് എന്നിവർ സംസാരിച്ചു. C D Net News, Chettikulangara.